ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുട്ടനെ കുളിപ്പിക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. കുട്ടനെ നല്ല അനുസരണയോടെ ഇന്ന് കുളിപ്പിക്കാനുള്ള ഒരു ചെറിയ തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതാ കുട്ടൻ്റെ മേലൊക്കെ വെള്ളം ഒഴിച്ച് ഇനി ഷാമ്പു ഇട്ടിട്ട് ഇങ്ങനെ കുളിപ്പിക്കണം കേട്ടോ.
യേ, സുഖം സുഖം ഇവൾ
അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് അറിയില്ല, എന്നാലും ചെറിയ കുഞ്ഞൊരു വീഡിയോ.
കുളിക്കണേ.
ഒരു തയ്ച്ച കിട്ടിയാലേ
കാണുന്നേ.
വെക്കണം.
ഒരാൾ വെള്ളം പറഞ്ഞു നാനേ
ഇത് വെള്ളം എന്താണ് ശരി, ആ മൂക്കിനോട് നോക്കി നല്ല വൃത്തിയാണോ?
ആ ആ കാപ്പി കളറുള്ള മുടിയില്ലേ, അത് നന്നാക്കിട്ടോ.
ഓ പൊളിച്ചിട്ടാ കുട്ടനെ കിളിയാവും കിളിയ മോളിയാവും.
കുട്ടനെ കാണില്ലല്ലോ.
മുഖത്തേക്ക് ആക്കരുത്, ലാസ്റ്റ് ആക്കാം. മുഖത്തേക്ക് പുറത്തേക്ക് ആക്കിയാൽ മതി.
ഏ കുട്ടൻ
മുഖത്തേക്ക്
കുട്ടൻ പൊള്ളിയാട്ടാ.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ഇവിടെ ഇനി സോപ്പ് വേണം.
ഏ കുടിച്ചു കളയാ
ഇനി
ഹേ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? പറയൂ പറയൂ.
കുടിച്ചാളെ എടുത്തറിയാ പുതിയത്.
കുട്ടാ
ആയി വാ, അങ്ങനെ വിളിക്കണ്.
കുട്ടാ, ദേഷ്യം വരുന്നുണ്ടടാ, കുത്തണം തോന്നുന്നുണ്ടടാ.
അങ്ങനെ കണ്ടിട്ടോ
ഇത്തിരി സോപ്പും വേണം, സോപ്പ് വേണ്ടേ? എന്നൊക്കെ പത പോയി.
ആ കുളിമുറിത്ത് സോപ്പും പൊടി ഇതെടുത്തോണ്ട് ഷാമ്പു എടുത്തോണ്ടിരി,
ഞാൻ പറ്റുന്നില്ലേ?
ഇതെടുത്തോണ്ട് ശാലു
പത വേണം മോനെ, അത് തികയൂല.
എടുത്തോണ്ടെന്നാ.
നിങ്ങൾ എടുത്തിട്ടിനിയാ?
ഇവിടെ ഇത്തിരി ആക്കണ്ടല്ലേ?
മമ്മ അമ്മ അമ്മ കാട്ടി
ഇവിടെ ആക്കിയാ വെച്ചാ ഞാൻ
അവിടെ കാഴ്ചയൊക്കെ നോക്കി പോയി. അവിടെ ചാടി കളിച്ചേരി ഇങ്ങനെ മറ്റേ ചെയ്യേ ശരി പണ്ടത്തെ മുന്നേ ചാടി ശരി ശരി
അടക്ക ആയിട്ടില്ല, വെള്ളം വരണേ
നീ കാലൊന്ന് വെച്ചേക്ക്.
കേട്ടിയാ.
ശരി. സ്മോൾ കുട്ടന് സ്മോൾ കുട്ടനില്ലേ? ആ
കുളി കഴിഞ്ഞു.
കൊമ്പ് വരുന്നുണ്ടോ? കൊമ്പ് കൊണ്ട് വളർത്തുണ്ടായി.
കുത്ത് കൊമ്പിന്റെ കുത്ത് പഠിപ്പിക്കണ്ടേ? ഇത് ഇത് തല വീട്ടിൽ തല മുട്ടിയില്ലേ? ഏ കേട്ടോ.